ആ ഗേറ്റിൽ ചാരി നിർത്ത്. പീഡനക്കാരി സൂസന്റെ കസ്റ്റമർ ആണെന്ന് നാട്ടുകാർ വിചാരിച്ചോളും.
അങ്ങനെ വെക്ക എന്റെ ചക്കരക്കുട്ടാ.
ഒരു സിഗരറ്റ് എടുക്കേ. ആ തീപ്പെട്ടി.
കത്തിക്ക് കത്തിക്ക്.
ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയോ?
ഇല്ല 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 ഇല്ല, കത്തിക്കോ കത്തിക്കോ. വലിക്കടാ. വാ, ഓക്കെ.
അയ്യേ, ഇവനെന്താ സൂസന്റെ വീടിന് മുമ്പിൽ കിടന്ന് പരങ്ങുന്നത്? വൃത്തികെട്ടവൻ. എടാ നാറി, കുറുക്കൻ കോഴിക്കൂട്ടിലേക്ക് നോക്കിയിരിക്കുന്ന പോലെ പബ്ലിക്കായിട്ട് ഇങ്ങനെ നോക്കിയേക്കാൻ നിനക്ക് നാണമില്ലടാ. എടാ നിന്നോടാ ചോദിച്ചത്, നിനക്കെന്താ നാവില്ലേ? അവന്റെ ഒരു സിഗരറ്റ് വലി
ഞാനങ്ങനെ ഇവിടെ എത്തി സാർ.
കാറ്റിലിങ്ങനെ ഒഴുകി വന്ന്. മോനെ പ്രേമ, നമ്പർ ഇറക്കല്ലേ.
അയ്യോ, നമ്പർ അല്ല സാർ, സാർ എന്നെ വിശ്വസിക്കണം. അവന്മാർ അവിടെ ഒരു പെണ്ണിനെ കൊണ്ടൊന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ആ പെണ്ണിന് വേണ്ടി അവന്മാർ ഡ്രസ്സ് എടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടാണ് സാർ. അവളോടുണ്ട് സാർ.
ഇനിയും നിന്നെ ഞാനങ്ങനെ വിശ്വസിക്കും?
സാർ, എനിക്ക് ഒരവസരം കൂടി തരണം, ലാസ്റ്റ് ചാൻസ്. ഇതും കൂടി പൊളിഞ്ഞാ പിന്നെ പിന്നെ ഒരവസരം കൂടി തന്നാ മതി, പ്ലീസ് സാർ.
പിന്നെ
സാറെന്താ കാണണമെന്ന് പറഞ്ഞത്?
കാണണം, നിങ്ങളല്ല അവളെ.
അങ്ങനെ ഒരു അവളില്ലെന്ന് തെളിഞ്ഞല്ലേ സാർ?
നീ മിണ്ടരുത്.
സാറേ, സാർ അടുക്കളയിൽ പോയി നോക്ക്, ഞാൻ ബാത്റൂമിൽ നോക്കാം.
അതിന്റെ പഴയ സ്വഭാവമാണല്ലോ.
പരിഹാസം അടിക്കരുതേ
ആരടാ നീ?
ഞാനിവിടുത്തെ പുതിയ കുക്കറാ.
നിക്കറ.
നിക്കറല്ല, കുക്കർ.
ഓ,
സാർ. ബാത്റൂമിൽ നോക്കി കണ്ടില്ല. ചിലപ്പോ ഇതാര്?
ഇതിവിടുത്തെ കുക്ക്.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടു കാണും. ഇവൻ ഇതിനു മുമ്പ് വിമൻസ് ഹോസ്റ്റലിലായിരുന്നു ജോലി.
അതായിരിക്കും. അപ്പൊ അവൾ എവിടെ പോയി സാർ?
മേലാൽ എന്റെ കൺവട്ടത്ത് കണ്ടുപോകരുത്. പോടാ പുറത്ത്.
പൊയ്ക്കോ, അതാ നല്ലത്.
ഇവനെയൊക്കെ വിശ്വസിച്ച ഞാനാ മണ്ടൻ.
അതാ ഞങ്ങൾ എപ്പോഴും പറയാറുള്ളത്.
ആ
സാറിന്റെ വാച്ച് താഴെ പോയി.
ആ അതെ, ആ നേരെ അതെ.
സോറി, ഞാൻ നിങ്ങളെ വീണ്ടും തെറ്റിദ്ധരിച്ചു.
അത് സാരമില്ല, ഒരു ബുൾസ എടുക്കട്ടെ.
അവനെടുത്തോളൂ.
മുട്ടയില്ല.
എന്താടാ നിന്റെ പേര്?
പുഷ്കരൻ.
കൊള്ളാം, നല്ല പേര്. നിന്നെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. സത്യത്തിൽ ഇവനെ പോലുള്ളൊരു കുക്കിനെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിനക്ക് തടവാൻ അറിയാമോ പുഷ്കര?
തടവാനോ?
അതെ, ഇന്നലെ മുതൽ നടുവിനൊരു ഉളുക്ക്. കുറച്ച് എണ്ണ എടുത്ത് എന്റെ ദേഹമാസകലം നീ ഒന്ന് തടവി തരണം.
സാർ ഞാൻ തടവി തരാം.
അതുപോരാ, എനിക്കിവൻ തന്നെ തടവണം.
അവനെ കൊണ്ട് തടവിച്ച കഠിന തടവ് വേറെ അനുഭവിക്കേണ്ടി വരും.
നീ വല്ലതും പറഞ്ഞോ സുമുഖ?
അല്ല, ഈ നടുവുളിക്കിന് കഠിനമായി തടവുന്നത് നല്ലതാണെന്ന് പറഞ്ഞതാ. അതെ അതെ.
ആ, എന്നാ പുഷ്കരം വാ, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം.
അയ്യോ
ഞാൻ കട്ടിലിൽ കമിഴ്ന്ന് കിടക്കും, നീ മുകളിൽ കയറിയെന്ന് മുണ്ടും മടക്കി കുത്തി ചവിട്ടി തിരുമണം.
അയ്യോ, മുണ്ട മടക്കി കുത്താൻ പറ്റില്ല.
അതെന്താ?
അവനെ കൊണ്ട് തടവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അത് നീയാണോ തീരുമാനിക്കുന്നത്?
തൽക്കാലം ഞാനാ തീരുമാനിക്കുന്നത്.
എടാ എടാ, കക്കാൻ പഠിച്ചാ പോരാ, നിക്കാനും പഠിക്കണം.
വേണം.
കമ്പനി പോയ വീട് തന്നിരിക്കുന്നത് നിനക്ക് തോന്നിയ ദിവസം കാണിക്കാനല്ല. ആ മൂന്നെണ്ണം പെട്ടെന്ന് സ്ഥലം കാലിയാക്കണം.
അത് അത്
അങ്ങനെ ഇറങ്ങിപ്പോവാൻ ഞാനിവിടെ വലിഞ്ഞേറി വന്നതൊന്നല്ല. ഇവരുടെ വണ്ടി ഇടിച്ച് എന്റെ ബാഗ് നഷ്ടപ്പെട്ടു. അതിൽ 25,000 രൂപയുണ്ടായിരുന്നു. അതുകൂടി കിട്ടാതെ ഞാൻ ഇവിടെ ഇറങ്ങുന്ന പ്രശ്നമില്ല.
വണ്ടി ഇടിച്ചാ?
ഇല്ല, വണ്ടി ഇടിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ 25,000 രൂപയുടെ കഥ പുതിയതാണ്.
ഞാൻ സത്യ പറഞ്ഞത്. ആ പണം കിട്ടിയില്ലെങ്കിൽ സാറും സാറിന്റെ സ്റ്റാഫ്സും കൂടി ചേർന്ന് 3 ദിവസം എന്നെ കമ്പനി അവരുടെ വീട്ടിൽ അടച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് ഞാൻ കോർട്ടിൽ കംപ്ലൈന്റ് ചെയ്യും.
അയ്യോ,
പിന്നെന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ. കൈവിട്.
മോളെ, എടാ മോളെ, അബദ്ധമൊന്നും കാണിക്കരുത്. മോക്കിപ്പ എന്താ വേണ്ടത്? 25,000 രൂപ അത്രയല്ലേ ഉള്ളൂ.
തൽക്കാലം അത്രയും മതി.
ഇതാ ഞാൻ തരാം, ഞാൻ തരാന്ന്, ഞാൻ തന്നിരിക്കും.
കൊടുക്കൂ.
കൊടുക്കണമല്ലോ.
സത്യം.
ഓ
മേളിന്നൊരു പാട്ട്.
ഇതെന്താ സംഭവം? നമ്മുടെ മാക്ഡവലൻ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. കാല് നോക്ക്, കാല് നോക്ക്.
Hi, Hello.
hi, hello. നല്ല ഡാൻസ്, നല്ല മൂവ്മെന്റ് കേട്ടോ.
എക്സസൈസാ, ഫിസിയോതെറാപ്പി. പക്ഷെ ഇതുകൊണ്ടൊന്നും ശരിയാവുന്ന തോന്നുന്നില്ല.
ഓ ഇല്ലില്ലില്ല,
കാലിന് നല്ല വേദന.
അയ്യോ പാവം, ഇതുകൊണ്ടൊന്നും ശരിയാവോന്ന് എനിക്കും തോന്നുന്നില്ല. ഇതിന് വേറെ മരുന്നുണ്ട്.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെന്താ പെട്ടെന്നൊരു കാലുവേദന?
അത് വേദന ഈ ഇടയ്ക്കിടയ്ക്കാ വരുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഇതിന് വേറെ മരുന്നുണ്ടെന്ന്. ഈ മൂവില്ലേ, മൂവ് ഓയിൻമെന്റ്, അത് പച്ചവെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് കാലിലാവി പിടിച്ചാ മതി, വേദന മൂവ് ആയിക്കോളും.
അതൊന്നും വേണ്ട, ഇത് തന്നെ മാറിക്കോളൂ.
എന്താ പെട്ടെന്നൊരു ചേഞ്ച്? ഈ കുട്ടിയുടെ അസുഖം എനിക്ക് മനസ്സിലായി. ഞാൻ പോയി വെള്ളം തിളപ്പിക്കട്ടെ.
എടാ സുമുഖ, സത്യം പറ, കുട്ടിയുടെ കാലിന് ശരിക്കും വേദനയുണ്ടോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശമാണോ?
ഒരു ഉദ്ദേശവുമില്ല, എനിക്ക് നല്ല വേദനയുണ്ട്.
അയ്യോ പാവം. അപ്പ പിന്നെ സുമുഖം പറഞ്ഞ മരുന്ന് തന്നെയാ നല്ലത്. സുമുഖ കൊണ്ടുവാടാ, കൊണ്ടുവാ കൊണ്ടുവാ.
ഏത് കാലിലാ വേദന?
ആ കാണിക്ക് കാണിക്ക്.
ഇപ്പൊ അങ്ങനെ വേദനയൊന്നുമില്ല, ചെറിയ വേദനയുള്ളൂ.
അയ്യോ, ഈ ചെറിയ വേദനകളാ പിന്നീട് വലിയ വേദനകളായി മാറുന്ന അല്ലേ സുമുഖ?
എക്സാക്ട്ലി. ആ കസേരയിലോട്ട് പിടിച്ചിരുത്തു.
ആ ഇരിക്കെ ഇരിക്കുന്നേ, ഇരിക്കെ സുരന്ദിനി, ഇരിക്കടി അവിടെ.
വേണ്ടെന്നേ, വേണ്ട.
ആ
മൂവിട്ട് തിളപ്പിച്ച വെള്ളം.
അയ്യോ വേണ്ട.
കാല് നീട്ടു.
ആ സ്കെർട്ട് കുറച്ചങ്ങോട്ട് റേസ് ചെയ്യൂ.
ഇത്രയും മതിയോ?
ഞാൻ നോക്കുന്നില്ല, മതിയെങ്കിൽ മതി.
പെയിനുണ്ടോ?
എടാ മതിയടാ.
പോരാ പോരാ, ഈ വെള്ളം തണുക്കുന്നവരെ ഇങ്ങനെ പ്രസ് ചെയ്തോണ്ടേ ഇരിക്കണം.
ഇപ്പൊ ശരിയായി.
എന്റെ ചേട്ട തടിച്ചപ്പോഴാ.
അല്ല, അല്ലാതെ തന്നെ ശരിയായി.
എന്നാ ഒന്ന് എഴുന്നേറ്റേ കാണട്ടെ.
ഈ സുമുഖന് ആള് കൊള്ളാലോ, ഡോക്ടറാവേണ്ട ആളാ.
സുഖിപ്പിക്കണ്ട സുഖിപ്പിക്കണ്ട, കാല് ശരിയായല്ലോ, സ്ഥലം വിടാൻ നോക്ക്.
ആദ്യം എന്റെ 25,000 രൂപ എടുക്ക.
ഹരി, അതങ്ങ് കൊടുത്തേക്ക്.
കൊടുക്കണോടാ?
കൊടുക്കാൻ ഇനി വേഗം പോവാൻ നോക്ക്.
ഇന്നാ.
ഈ രാത്രി ഞാൻ എങ്ങോട്ട് പോവാനാ?
അത് ശരിയാ, നാളെ രാവിലെ പോയാ മതി.
ഹരി, നീ മിണ്ടരുത്, ഇറങ്ങാനാ പറഞ്ഞത്.
സൗകര്യമില്ല.
എവളെ ഇന്ന് ഞാൻ.
വേണ്ടടാ, പാവല്ലേ അവള്.
ഓ, ഒരു സഹതാപം. എവളാരാ? നിന്റെ ഭാര്യയോ കാമുകിയോ?
ആ അങ്ങനെ എങ്കി അങ്ങനെ.
എന്നാലേ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പൊറപ്പിച്ചോണം, ഇവിടെ പറ്റില്ല.
അവക്ക് സമ്മതമാണെ അവളെ ഞാൻ കെട്ടും. ഇവിടെ പൊറപ്പിക്ക്.
ഹരി, ഹരി, ആ പെണ്ണിനെ കാണാനില്ലടാ.
കാണാനില്ലേ?
അതേടാ, ഞാൻ എല്ലായിടത്തും നോക്കി. ഇന്നലെ താവി പിടുത്തം ശരിക്കും ഏറ്റെന്നാ തോന്നുന്നത്.
ഇത് പിടിച്ചേ.
ഇവിടെ എല്ലാം ഞാൻ നോക്കിയതാ, കട്ടിലിന്റെ അടിയിൽ വരെ. ഒരിക്കൽ കൂടെ നോക്കണം. ഇതെന്താ ഇത്? രൂപ ബില്ല.
ഞാൻ പോവുകയാണ്. കുറച്ചു ദിവസം നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. 2-3 ദിവസം തങ്ങാനൊരിടം അത്രേ എനിക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഉണ്ടാക്കിയ കാരണങ്ങളാണ് കാലുവേദനയും 25,000 രൂപയുടെ കണക്കുമല്ല. ഇനി എനിക്ക് ഈ പണം ആവശ്യമില്ല. എന്നോട് ദേഷ്യം തോന്നരുതെന്ന് സുമുഖനോട് പറയണം.
എന്ത് ദേഷ്യം?
ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം. സുനന്ദ,
എങ്ങോട്ടാ?
ഞാനിപ്പോ വരാം.
കാശ് കിട്ടിയില്ലേ, പിന്നെ അവനെന്ത് ടെൻഷൻ?
ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ?
അത് ഞാൻ
കത്ത് ഞാൻ വായിച്ചു. വാ, വണ്ടിയെ കയറ്.
വേണ്ട.
കേറാൻ പറഞ്ഞാ കേറിക്കോണം.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും ഉണ്ടായിരുന്നു കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ, ജീവിതത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച് എല്ലാം. ഡാഡിയുടെ ഒരു ബന്ധു നന്ദകുമാർ, ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്. അയാളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാൻ ഡാഡി തീരുമാനിച്ചു. എനിക്ക് അയാളെ തീരെ ഇഷ്ടമല്ലായിരുന്നു. മമ്മിക്കും. ഇന്നലെ വിവാഹ നിശ്ചയം നടത്താൻ തീരുമാനിച്ചതായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മമ്മിയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ഒളിച്ചു താമസിക്കാൻ പോവുമായിരുന്നു ഞാൻ. അപ്പോഴാ ആക്സിഡന്റ് പറ്റിയതും നിങ്ങളെ കണ്ടുമുട്ടിയതുമെല്ലാം. ഇപ്പൊ എല്ലാം കലങ്ങി തെളിഞ്ഞിട്ടുണ്ടാവും.
ഡാഡിയെ അനുസരിക്കാമായിരുന്നില്ലേ?
ഇഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം എങ്ങനെ ജീവിക്കുന്നേ?
അപ്പോ വേറെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഏ ഇല്ല,
അല്ല, ആരോടെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നേണ്ട ഒരു പ്രായമാണല്ലോ ഇപ്പോ. അപ്പൊ പിന്നെ ഈ ഇഷ്ടം തോന്നിയ ആളോട് ആ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ഇഷ്ടം ഒരു നഷ്ടമാകും. ആ സ്ഥിതിക്ക് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടുകൂടെ എന്നെ? ഞാൻ സുനന്ദയുടെ വീട്ടിൽ വരാം, ഡാഡിയെ കണ്ട് സംസാരിക്കാം. തനിക്കിഷ്ടമാണെങ്കിൽ മാത്രം.
ഞാൻ പൊക്കോട്ടെ, നേരായി.
ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ പൊക്കോളാം.
ഹലോ, സുനന്ദയുണ്ടോ?
അതെ, സുനന്ദയാണ്.
ഹരിയാണ്. ഞാനിപ്പോ അങ്ങോട്ട് വരിക,
ഇങ്ങോട്ടോ? ഇപ്പോഴോ?
ഇപ്പൊ തന്നെ.
ഓക്കെ. അമ്മേ, അമ്മേ, ഇതാരാ?
ഞാൻ നിന്റെ അമ്മയാടി. എന്തിനാണ് ഇങ്ങനെ കിടന്ന് കീറി വിളിക്കുന്നേ?
ഒന്നുമില്ല. അച്ഛനെവിടെ പോയി?
അത് പറയാനാണ് ഇങ്ങനെ മെല്ലെ വിളിച്ചത്. കാലത്ത് പറമ്പിൽ ചക്കയിടാൻ പോയതാ നിന്റെ അച്ഛൻ. അയ്യോ എന്റെ നടുവേ.
എന്റെ പെടലി ഒടിച്ചല്ലോടാ ദ്രോഹി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അയ്യോ അച്ഛാ, എന്താ പറ്റി അച്ഛാ?
എന്ത് വഴി കിടന്ന് വിളിക്കുന്നേ? ഇവിടെ ആരെങ്കിലും ചത്തോ?
അച്ഛാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഹരി ഹരി ഇങ്ങോട്ട് വരുന്നു അച്ഛനെ കാണാൻ.
ഇങ്ങനെ പോയാ എന്നെ അധിക നാള് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കി നിൽക്കാതെ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കേ. അയ്യോ, പെടലിയുടെ ഇണുക്കളി പോയെന്നാ തോന്നുന്നേ.
അതെ, പിന്നെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നേ?
അയ്യോ,
കൊച്ചമ്മയായിരുന്നു. ഈ രൂപം കണ്ടിട്ട് പേടിച്ചു പോയി.
നീ ഇപ്പഴല്ലേ പേടിച്ചത്? എടാ, 30 കൊല്ലം മുമ്പ് ഇതേ രൂപങ്ങൾ ഞാൻ ബോധം കെട്ട് വീണിട്ടുള്ളതാ.
അതിരിക്കട്ടെ, ചക്ക തലയിൽ വീണിട്ട് മുതലാളിക്ക് ഒന്നും പറ്റിയില്ലേ? ഞാൻ വിചാരിച്ച് തട്ടിപ്പോയി കാണുമെന്ന്.
ചക്ക വെട്ട് തലയിൽ ഇട്ടതും പോലെ അവന്റെ ഒരു. എടി, നീ എന്താണ് ഈ വേഷത്തില്?
നിങ്ങൾ കേട്ടില്ലേ ഹരി വരുന്നൂന്ന്?
ഓ, അതുകൊണ്ടായിരിക്കും നീ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണത്.
അതെ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
നീ പോയി എന്റെ ആ സഫാരി സൂട്ട് തേച്ച് ഭംഗിയാക്കി വെക്ക്. ഏതാന്ന് മനസ്സിലായല്ലോ?
ആകെ ഒന്നല്ലേ ഉള്ളൂ.
ആ, പാലും പഞ്ചാരി കൊണ്ടുകൂടി.
ഓ, ഇവിടെ ഒരു പിണ്ണാക്കുമില്ല.
ആ, അത് ഞാൻ മാനേജ് ചെയ്തോളാം.
ദേ, ആ പയ്യൻ വരുമ്പോ കൂടുതൽ പൊങ്ങച്ചം പറഞ്ഞ് നാറ്റിച്ചേ ഒടുവിൽ ഈ കല്യാണം നടക്കാതാവരുത്.
നീ അതൊന്നും എന്നെ പഠിപ്പിക്കാൻ വരണ്ട. 4 പെൺകുട്ടികളെ പ്രസവിക്കാൻ അറിയാമെങ്കിൽ അവരുടെ കല്യാണം നടത്താനും എനിക്കറിയാം.
പ്രസവിക്കാൻ
എടാ, നീ പോയി ആ യൂണിഫോം എടുത്തിട്ടാ, ഒരു അന്തസ്സായിട്ടാ.
അതിട്ട ഉള്ള ഗമ കൂടെ പോവില്ല മുതലാളി.
എടാ, ഞാൻ ആ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന കസേരയില്ലേ, അതെടുത്ത് ഹാളിട്ടടി.
ആ, അതിന്റെ കാലോടിഞ്ഞല്ലേ
എടാ, ഹാളിനൊരു അലങ്കാരം ഉണ്ടാവും.
കോപ്പണ്ടാവും.
കൊശവൻ.
ഇരിക്കൂ.
നിങ്ങളെന്നെ പറഞ്ഞുവിടാതിരിക്കാൻ വേണ്ടിയാ കോടീശ്വരന്റെ മകളാണെന്നൊക്കെ ഞാനന്ന് കള്ളം പറഞ്ഞത്.
എടാ,
സത്യത്തിൽ നിങ്ങളെ കാണുന്നതൊക്കെ തന്നെയാ യാഥാർത്ഥ്യം.
ഇവിടെ വേറെ ആരുമില്ലേ?
അച്ഛനുണ്ട്, വിളിക്കാം.
ആ
നീ അവളെ കെട്ടാൻ പോവാ?
ആ,
ഞാൻ തറപ്പിച്ച് പറയാം, ഇന്റർനാഷണൽ തരികിട പാർട്ടീസാ. എവള് കോടീശ്വരന്റെ മോളൊന്നുമല്ല, ഏതോ കേടീശ്വരന്റെ മോളാ. സൂക്ഷിച്ചോ.
ഒന്ന് പതുക്കെ പറയടാ. അല്ലേലും അവിടെ സ്വത്ത് കണ്ടോണ്ടൊന്നുമല്ല ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്.
അയ്യോ പോലീസ്. അയ്യേ,
Good morning sir. എന്റെ പേര് സെക്യൂരിറ്റി, ഇവിടുത്തെ തുളസീധരനാ. ഓ സോറി, എന്റെ പേര് തുളസീധരൻ, ഇവിടുത്തെ സെക്യൂരിറ്റിയാ.
ഈ വീടിന് എന്തിനാണോ ഒരു സെക്യൂരിറ്റി? ആണുങ്ങൾക്ക് ആവശ്യമുണ്ടോ?
ഉണ്ട്, നിങ്ങളൊക്കെ വരുമ്പോ അല്ലൊരു ഗമയായിക്കോട്ടെ എന്ന് മുതലാളി പറഞ്ഞിട്ടാ.
വരുമ്പോ ആ
ആ ഹലോ, ഇവൻ എന്റെ സെക്യൂരിറ്റിയാ.
ഓ പറഞ്ഞു.
ഞാൻ മിസ്റ്റർ പ്രഹ്ലാദൻ പിള്ളൈ.
ആ
ഇരുന്ന് സംസാരിക്കാം. ഓ ഓ, ഏത് വിവരം കിട്ടവരാണാ ഈ ഒടിയ കസേര ഇവിടെ കൊണ്ടിട്ടത്?
മുതലാളി അല്ല, മുതലാളിയല്ലേ പറഞ്ഞത് ഇവരൊക്കെ വരുമ്പോ ഗമയ്ക്ക് വേണ്ടി അത് മൂലയ്ക്ക് കിടന്നോട്ടെ എന്ന്. എന്നിട്ടിപ്പോ മുതലാളി മൂലയ്ക്കായി.
നിർത്തടാ, ഒന്ന് പിടിച്ചേ.
നോക്കണേ, വല്ലതും പറ്റിയ. അയ്യോ,
ഇനി പരിസരത്ത് കണ്ടു പോരുത്, പോ.
ഔ ഔ.
ആ അതെ, ഞാനിത് 15 വർഷം മുമ്പ് മലേഷ്യയിൽ നിന്ന് വാങ്ങിയതാ. ഒരു മ്യൂസിയം പീസല്ലേ, അതാ ഇവിടെ ഇടാൻ പറഞ്ഞത്.
അതെ, സൂക്ഷിച്ചില്ലെങ്കിൽ ആള് തന്നെ പീസായി പോവും. അവസാനം മ്യൂസിയത്തിലിരിക്കേണ്ടി വരും.
ഇരിക്കെ ഇരിക്കെ. അപ്പോ നിങ്ങളിൽ ആരായി ഹരി?
ഞാനാണ്.
ആ മോനിരിക്കേ.
ആ
അപ്പൊ നീ ഡ്രൈവറല്ലേ?
ഡ്രൈവർ ഇയാളുടെ
എന്താ?
അല്ല, എന്റെ ഫ്രണ്ടാണ്.
ആ
ഇന്റിമേറ്റ് ഫ്രണ്ടാ സുമുഖൻ. പാവം, നല്ല മനുഷ്യനാ.
കണ്ടാലേ അറിയാം. ഇരിക്കെ ഇരിക്കെ. ആ അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സുനന്ദ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹരിയുടെ അച്ഛനും അമ്മയൊക്കെ
ചെറുപ്പത്തിലേ മരിച്ചു. ഒരമ്മാവന്റെ വീട്ടിലാ വളർന്നത്. ഈ അടുത്ത കാലത്ത് അമ്മാവനും മരിച്ചു.
ചുരുക്കി പറഞ്ഞാൽ കെയർ ഫ്രീ അല്ലേ?
നമുക്ക് പോവാം.
ആ അല്ല, ചോദിക്കാൻ മറന്നുപോയി, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്?
അത്
ചായ, coffee, Horlicks, Boost, rice soup. അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് ചോദിക്കാൻ, ആരോഗ്യത്തിന് ഉത്തമം റൈസ് സൂപ്പ് അല്ലേ? എടി കോമളവല്ലി, നീ പോയി കട്ടിയിൽ നല്ല രണ്ട് റൈസ് സൂപ്പ് എടുത്തോണ്ട് വാ.
എന്തോ?
ആ പരിചയപ്പെടുത്താൻ മറന്നുപോയി, ആ പോയതാണ് എന്റെ ഭാര്യ കോമളവല്ലി. ഇവൾ അവളുടെ മകൾ സുനന്ദിനി.
അപ്പൊ പിന്നെ സുനന്ദ സാറിന്റെ ആരായിട്ട് വരും?
അത് ഞങ്ങളുടെ മകൾ എന്ന് പറയാ പോയപ്പോഴാ.
പറഞ്ഞപ്പ മാറിപ്പോയല്ലേ?
ആ മോളെ, ഇതെന്റെ മൂത്ത മോള് ശ്രീമന്തിനി, ലൈബ്രറിനാ.
ഞാനും ഒരു ലൈബ്രറിനാ.
മിണ്ടാതിരുന്നോണം.
എന്റെ മൂന്നാമത്തെ മകൾ സുഹാസിനിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവൾ ഫേമസ് സീരിയൽ നടിയല്ലേ. നിന്റെ ഇഷ്ടം അവന്റെ ഇഷ്ടം, ശൂർപ്പണഖ, ഇങ്ങനെയൊരു മകളോ എന്നൊക്കെയുള്ള സീരിയലിലെ നായികയല്ലേ അവൾ.
കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ ഒരു ഏകദേശ രൂപം പിടികിട്ടി. ആളെവിടെ?
അയ്യോ, അവക്ക് നിൽക്കാൻ പറ്റില്ല.
എന്താ കാലിലാണിയുണ്ടോ?
അതല്ല, അവക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. 24 മണിക്കൂർ ഷൂട്ടിങ്ങല്ലേ. എന്റെ രണ്ടാമത്തെ മകൾ സുകേഷിനെ അവക്ക് കൂട്ടിന് പോയിരിക്കുക. അതിനിടെ പറയാൻ വിട്ടുപോയി, എനിക്ക് മൊത്തത്തിൽ 4 പെമ്മക്കളാ.
എന്ത്? അത്രേ ഉള്ളൂ.
ആ കുടിക്ക് കുടിക്ക് കുടിക്ക്. എന്റെ കഴിഞ്ഞ 20 വർഷത്തെ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ഈ റൈസ് സൂപ്പാ.
എന്താടാ പിന്നെ?
ഇത് സൂപ്പും കോപ്പും ഒന്നുമല്ല, സാക്ഷാൽ നാടൻ കഞ്ഞിവെള്ള. കിഴവ 20 വർഷമായിട്ട് കഞ്ഞിയാണെന്നാ ഇപ്പൊ പറഞ്ഞത്.
എന്താ വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല, സൂപ്പറാണ് സൂപ്പെന്ന് പറയായിരുന്നു.
ആ കുറച്ചുകൂടെ എടുക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട.
ആ ഹരി എന്താ കുടിക്കാത്തത്?
അല്ല ഞാൻ
കുടിക്ക്.
ആ കുടിക്ക് കുടിക്ക്, നിനക്ക് ഇഷ്ടപ്പെടും. നിർബന്ധിച്ചാലേ കുടിക്കൂ.
അപ്പോ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ഹരിക്ക് സുനന്ദയെ ഇഷ്ടമാണെന്ന്, വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ടെന്ന് അല്ലേ?
അതെ.
എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മലേഷ്യൻ ഗണപതിക്ക് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, എന്റെ 4 പെമ്മക്കളുടെയും വിവാഹം ഒരുമിച്ച് നടത്താമെന്ന്.
ഒന്നിങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
എക്സ്ക്യൂസ് മീ, ജസ്റ്റ് എ മണിക്കൂർ.
അയ്യേ.